ബസിലിക്കയിൽ നിന്നും ഇറങ്ങാതെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന മണവാളൻ എന്ന വിമത വൈദികൻ ഒരു സമൂഹത്തിന്റെ മുഴുവൻ ശാപവും ഏറ്റുവാങ്ങി എന്തിനിങ്ങനെ നടക്കുന്നുവെന്നാണ് വിശ്വാസികളുടെ ചോദ്യം. ഇപ്പോൾ നിങ്ങൾ ഇറങ്ങി പോവുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഇറങ്ങിപ്പോക്ക് കുറെ കാലം കഴിയുമ്പോൾ ജനം ഓർത്തിരിക്കാൻ ഇടയില്ല. അല്ലാത്ത പക്ഷം ആ ഇറങ്ങിപ്പോക്ക് സർവ്വജനങ്ങളും ഓർത്തിരിക്കുന്ന ഒരു ഇറങ്ങിപ്പോക്കാകുമെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. തല മൊട്ടയടിച്ച് പുള്ളി കുത്തി കഴുതപ്പുറത്ത് മാർക്കറ്റ് കനാലിലൂടെ ജനങ്ങൾ പുറന്തള്ളും. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരും കാണുകയുമില്ല. ചില മണവാളന്മാർ മണവാട്ടിമാരുടെ വീട്ടിൽ ചെന്നാൽ പിന്നെ അവിടത്തെ സുഖജീവിതം ആഘോഷിച്ച് അവിടെ തന്നെ സ്ഥിരം താമസിക്കും. തനിക്ക് അർഹതപ്പെട്ടതല്ല എന്നും തന്റെ അഭിമാനത്തിന് യോജിച്ചതല്ല എന്നറിയാമെങ്കിലും തെറിയും ചീത്ത വിളിയും കേട്ടാലും അവിടെ തന്നെ കിടക്കും. അവരെ ഇത്തിൽ കന്നി മണവാളന്മാർ എന്ന് വിളിക്കും. ആ കുടുംബത്തിന്റെ സമ്പാദ്യമെല്ലാം വലിച്ചു ഊറ്റിയെടുത്ത് അതിനെയും ഉണക്കി സ്വയം ഉണങ്ങിയതിനു ശേഷം മാത്രമേ പിന്മാറുകയുള്ളൂ. വികാരി എന്ന അധികാരം നഷ്ടപ്പെട്ടിട്ടും syromalabar സഭയുടെ പരിശുദ്ധ സിനഡ് സസ്പെൻഡ് ചെയ്തിട്ടും പുറത്തു പോകാതെ താനാണ് വികാരി എന്ന് പറഞ്ഞ് വികാരിയുടെ മുറി ഒഴിഞ്ഞു കൊടുക്കാതെ പുതച്ചുമൂടി 4 നേരം വെട്ടി വിഴുങ്ങി കിടക്കുന്ന മണവാള, അയ്യോ കഷ്ടം. ബസിലിക്ക പാരിഷ് ഹാളിന്റെ വാടക ഇനത്തിൽ കിട്ടുന്ന വലിയ തുകകളും മറ്റ് വാടക ഇനത്തിൽ കിട്ടുന്ന തുകകളും കുർബാന പണവും പൈശാചിക ശക്തിയോടെ പിടിച്ചു വാങ്ങി സുഖജീവിതം നയിക്കുന്ന മണവാളനെ ഇനി ബസിലിക്കയിൽ വിശ്വാസികൾ അനുവദിക്കരുത്. എറണാകുളം ബസിലിക്കയുടെ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുക്കുന്ന വിമതന്മാരെ കൂട്ടുപിടിച്ച് ഇവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി ദൈവത്തെയും മറന്ന് മെത്രാനെ ധിക്കരിച്ച് കേസ് കൊടുത്ത മണവാളൻ എന്ന വിമത വൈദികനെ ഹൈക്കോടതി വരെ കണ്ടം വഴി ഓടിച്ചതാണ്. എന്നിട്ടും കടിച്ചു തൂങ്ങിക്കിടക്കുന്നു. ഇവരെ പോലെയുള്ളവർ സർവ്വ പിന്തുണയും കൊടുക്കുന്നത് മാർ പാംപ്ലാനിയും മാർ തട്ടിലുമാണെന്ന് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നു. സഭാ നേതൃത്വത്തിന്റെ ഈ ഇരട്ടത്താപ്പ് നിർത്തിയില്ലെങ്കിൽ സഭ നശിക്കും.